ഞാൻ ആദ്യം മരുന്ന് തന്നപ്പോ കണ്ണൻ അത് കഴിച്ച ശേഷം വൊമിറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരുതരം മരണവെപ്രാളമൊക്കെ കാണിച്ചിരുന്നു. ഒരിക്കലും അങ്ങനെ സംഭവിക്കേണ്ടതല്ല. ആ സംഭവം മഹാലക്ഷ്മി വിളിച്ചു പറഞ്ഞത് മുതൽ എനിക്ക് സംശയം തുടങ്ങിയതാ. അതുകൊണ്ടാണ് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തെ ഒരു തരത്തിലും ദ്രോഹിക്കാത്ത മരുന്ന് രണ്ടാം ഘട്ടം തന്നത്. എന്നാൽ അത് കഴിച്ചപ്പോഴും കണ്ണൻ അസ്വസ്ഥതയുണ്ടായി. അവിടെ ആ മരുന്ന് പ്രിപ്പയർ ചെയ്ത ഒരു വൈദ്യനെ തറപ്പിച്ച് പറയാൻ കഴിയും മരുന്നിൽ മായം ചേർത്തിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് കണ്ണന്റെ വീട്ടിലേക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞത്. അവിടെ വന്ന് കണ്ണന്റെ രണ്ടാനമ്മയോടും സഹോദരിയോടും സംസാരിച്ചപ്പോൾ തന്നെ അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് എല്ലാം വ്യക്തമാവുന്നുണ്ടായിരുന്നു. സൂക്ഷിക്കണം മോളെ, പാമ്പിനെ പോലെ വിഷം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരാ കണ്ണന് ചുറ്റുമുള്ളവര്. ശരിക്കും പറഞ്ഞാൽ കണ്ണനിപ്പോ മഹാലക്ഷ്മി മാത്രമേ ഉള്ളൂ. ആ തിരിച്ചറിവ് മോക്കുണ്ടാവണം.
അതെനിക്കറിയാം സർ.
എന്നാ പിന്നെ എന്തു വില കൊടുത്തും അയാളെ ഇവിടെ കൊണ്ടുവരാൻ നോക്കൂ. ഉടനെ വേണ്ട, ജോലി തിരക്കൊക്കെ അവസാനിപ്പിച്ചിട്ട് വന്നാ മതി. ഇപ്പൊ എനിക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന മരുന്ന് അതേ അളവിൽ അയാളുടെ ഉള്ളിൽ ചെന്നാൽ ചിലപ്പോൾ മോൾ ആഗ്രഹിക്കുന്ന പോലെ അയാളുടെ വിരലെങ്കിലും ചലിച്ചു തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് നേരത്തെ തന്നെ സംഭവിക്കുമായിരുന്നു. എന്നാൽ അത് നടത്താൻ സമ്മതിച്ചില്ല. മോള് പറഞ്ഞതുപോലെ അയാളുടെ സ്വത്തിനെ മാത്രം കണ്ണും നട്ടിരിക്കുന്നവർ.
ഞാനത് കണ്ണേട്ടനെ അറിയിച്ചോളാം.
ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കിടക്കുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ മരുന്നൊന്നും തന്നുവിടുന്നില്ല. കണ്ണനെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരാൻ നോക്കൂ. ഇവിടെ എത്ര തിരക്കാണെങ്കിലും ശരി, കണ്ണന് വേണ്ടി ഒരു ബെഡ് ഞാൻ മാറ്റിവെച്ചിരിക്കും.
വളരെ നന്ദിയുണ്ട് സർ. എനിക്ക് ഈ ജീവിതത്തിൽ സ്വത്തും വേണ്ട, പണവും വേണ്ട. എന്റെ കൈപിടിച്ച് നടക്കുന്ന എന്റെ കണ്ണേട്ടനെ മാത്രം മതി. അതേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ശരി സർ.
ഇതുപോലെ ഭർത്താക്കന്മാരോട് ആത്മാർത്ഥത കാണിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ടോ ജയബാല? ആരും കാണില്ല. ആ കുട്ടിയുടെ മനസ്സിന്റെ നൈർമല്യം കൊണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാണ് എന്റെ വിശ്വാസം. ആ, അങ്ങനെ സംഭവിക്കട്ടെ.
ഇനി തർക്കത്തിനൊന്നും നിൽക്കരുത്. ആ മരുന്ന് മണത്ത് നോക്കിയപ്പോ തന്നെ തോമസ് വൈദ്യൻ സംശയിച്ചതാ. അദ്ദേഹത്തിന് ഈ വീട്ടിലെത്തിയപ്പോ അത് 100% സത്യമാണെന്ന് അദ്ദേഹം കണ്ടെത്തുകയും ചെയ്തു. അതിനുശേഷമാ പറഞ്ഞത് കണ്ണേട്ടൻ കുറച്ചു ദിവസം അവിടെ ചെന്ന് ചികിത്സ നടത്തണമെന്ന്.
എനിക്ക് വയ്യ മഹി. ആ സമയത്ത് കമ്പനി കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നേ?
അതിനല്ലേ ആൾക്കാരെ വെച്ചിരിക്കുന്നേ. നമുക്കൊരു രോഗം വന്നു വിചാരിക്ക, ഒന്നോ രണ്ടോ ആഴ്ച അവിടേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ആരാ കമ്പനി നോക്കുക? കണ്ണേട്ടൻ അവിടെ കിടക്കാൻ വയ്യ, അവിടുത്തെ മരുന്ന് കഴിക്കാനും വയ്യ. അതിനു വേണ്ടിയിട്ട് വെറുതെ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുക.
ഞാൻ കമ്പനിയിലില്ലെങ്കിൽ താൻ കമ്പനി നോക്കോ?
ആവശ്യമാണെങ്കിൽ നോക്കും. വൈദ്യന്റെ വീട്ടില് ഏതു നേരവും ഞാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ സഹായികളുണ്ട്.
എന്നെ വെറുതെ ഇങ്ങനെ നിർബന്ധിക്കില്ലേ മഹി?
അതന്നെ എനിക്കും പറയാനുള്ളത്. എന്നെ വെറുതെ വിഷമിപ്പിക്കരുത്.
എന്താ തന്നോട് പറയണ്ടെന്ന് എനിക്കറിയില്ല.
എന്നോടൊന്നും പറയണ്ട. മരുന്നിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കലർത്തിയിട്ടാ ഇത്രയും നാളും കണ്ണേട്ടന് മരുന്ന് തന്നോണ്ടിരുന്നെ. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല. കണ്ണേട്ടൻ തളർന്നു കിടന്ന കുട്ടിക്കാലത്ത് പോലും അവരൊക്കെ അങ്ങനെയാ ചെയ്തിട്ടുള്ളത്.